മാമ പറയണ ഇഞ്ച കല്യാണത്തിന് സൽക്കാരത്തിന് വരില്ല മാമ പറയണേ.
അറിയ ഫോൺ ഇട്ട്.
വലൈക്കും സലാം. പോട്ടെ പോട്ടെ. ഇമ്മ- ഇമ്മച്ചി ആ ആ
ഞാൻ പറഞ്ഞ ഉണ്ടാക്കിക്കൊണ്ട് പറയാണ്.
ആ പാറാഞ്ചേരി ലിനു പ്രാവശ്യം വരാ.
അടിപൊളി.
നല്ല അടിപൊളിയാക്കണേ. ആ മുടി ഒന്ന് ഇങ്ങനെ പൊന്തിച്ചാണി, മുടി ഒന്ന് സാറേക്കാണി. എടി, കൂൻ ബിരിയാണിയോ?
കൂൻ ബിരിയാണി.
ഹായ് ഗൈസ്, നമ്മളെ പുതിയ എടുക്കുക എല്ലാവർക്കും.
ഇൻസ്റ്റാഗ്രാം.
അപ്പൊ ആദ്യം കാണാൻ മണിക്കയിലാണെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണ് ഐരിയ പറഞ്ഞെടുത്ത?
ഇന്ന് മാമാന്റെ പേരില് സൽക്കാര.
ഇന്ന് മാമാന്റെ വീട്ടിലെ സൽക്കാരാണ്. അപ്പൊ മാമാന്റെ വീട്ടിൽ പോകുന്ന സൽക്കാരത്തിന്റെ ഫുൾ വീഡിയോയുമായിട്ട് നമ്മൾ പോവും അല്ലേ?
പോവും.
അപ്പൊ ഇന്ന് എന്താണ് സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടോ? മാമ എന്തെങ്കിലും പറഞ്ഞോ? എന്ത് സ്പെഷ്യൽ എന്താ പറഞ്ഞേ?
ഞ- ഞങ്ങളോട് പറഞ്ഞിട്ടില്ല.
ആരും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞില്ല മാമ. നമുക്ക് മാമാന്റെ വീട്ടിൽ പോയിട്ട് നോക്കാം നമുക്ക് എന്താണ് അവിടെ സ്പെഷ്യൽ. ഓക്കെ ഏരിയ ഇജിങ്ങനെ മാറ്റി ഒരുങ്ങി പോകണ്ടല്ലോ, നല്ല അടിപൊളി ഡ്രസ്സ് ഇട്ടിട്ട്. എല്ലാ പ്രാവശ്യവും ഇജിക്ക് പാട്ട് പാടി തരുന്നുണ്ട് ഒരു പാട്ട്. ഉം. ആ
അമ്പിളിച്ചേലുള്ള ഇമ്പെരുമണല്ല അമ്പത്തരുളിയായി പൂമുത്ത് ഹജറ ദൂതരി ബിറാഹി ആദരപ്പൂവിന്റെ അയയേറും തങ്കപ്പൂ പൂനാരി ഹാജറ.
ആ ഉം. ആ ആ ആ ഉം. സംസമിന്റെ ചരിത്രത്തിൽ നന്ദ് ഹാജറ സഫ മർവ
ചരിത്രത്തിലുണ്ട് ഹാജറ, സഫ മർവക്കഥയിൽ ബീബി ഹാജറ വിളിച്ചിലുള്ള ഇമ്പർമുള്ള.
അമ്പിളിച്ചേലുള്ള ഇമ്പർ മണമുള്ള. ഏയ് മാഷാ അല്ലാ, ഇജ്ജ് കുട്ടി ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ.
ലിപ്സ്റ്റിക് നിറയെ ഉണ്ട്. ഇത് ഞങ്ങൾ ദുബായിൽ നടന്ന ലിപ്സ്റ്റിക്കാ.
ഇജ്ജ് ദുബായിന്ന് പറഞ്ഞ ലിപ്സ്റ്റിക്കാ? എന്നാ ആശാബാഗം തരാത്തെ? ആശാബാഗ് ലിപ്സ്റ്റിക് തരുമോ? ഏ ഏ?
പെണ്ണ് പെണ്ണുങ്ങൾക്ക് ഇടാൻ പറ്റാണ്
പെണ്ണുങ്ങൾക്ക് ആണും കുട്ടികൾക്ക് കൂടാ കേട്ടോ.
കേട്ടോ.
അപ്പൊ ആൺകുട്ടികൾക്ക് കൂടാൻ പറ്റും.
ആണെങ്കിൽ മാമാനോട് ചോദിച്ചു നോക്ക്.
മാ- മാമാനോട് ചോദിച്ചു നോക്കാം. മാമ എവിടെ? മാമ മാറ്റാൻ വെക്കില്ല. അപ്പൊ ഗൈസ്, നമ്മള് ലിയോനൊക്കെ നമ്മളൊന്ന് കുളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ലാസി ലാസിക്ക് എന്താ ചെറിയ ക്ഷീണമുണ്ട്. ലാസിയേ,
ലാസിക്ക് നടക്കാൻ വെച്ച.
ലാസിക്ക് നടക്കാൻ വയ്യ, ചെറിയൊരു ചതുപ്പ്. ഇനി ഇങ്ങനെ കടിക്കല്ലേ, എന്തിനായി വെറുതെ കടിക്കണേ? അവിടെ കടന്നു കുട്ടി. അല്ലാ ലാ ഇലാ ഇല്ലല്ലാ. ഇന്റെ കുട്ടി, ഇന്റെ കുട്ടിക്ക് വയ്യ, പാവാണ് ഇന്റെ കുട്ടി.
ഞാൻ മാമാന്റെ അടുത്ത് പോയിട്ട്
ജമ്മുവിൻ്റെ കുട്ടിയാണിത്, ചെറിയ കുട്ടിയാ. അവിടെ കടന്നട്ടാ. എവിടെ മറ്റോന്? ഏയ് ദാ, ലിയോ ലിയോ ഇവിടെ വന്നേ. രണ്ടാളിന്ന് സൺഡേ ആയോണ്ടേ ഒന്ന് കുളിപ്പിച്ച് റെഡിയാക്കി ഇവരൊക്കെ നേരത്തെ കാലത്ത് കുളിപ്പിച്ചൊക്കെ ഫ്രഷാക്കി നിർത്തി. ഉം.
എവിടെയാണ് എവിടെയാണ് എവിടെ ലിയ കുട്ടി എവിടെ? ആ അടിപൊളിയാക്കണ്.
സൗദി കൊയിലേ
സൗദി കേക്ക സത്യം പറഞ്ഞ എന്തിനാ പോയിക്കണ്?
സത്യം
അല്ല, എങ്ങനെയുണ്ട് സ്കൂളൊക്കെ?
അടിപൊളി.
സ്കൂൾ പോക്കില്ലേ? ഇപ്പോ പഠിക്കലുണ്ടപ്പോ? ഐസിക്കൊരു ടാറ്റ എടുത്താ. ഹായ് ഐസി പറ.
ഹായ് ഹായ്
ഐസിയേ, എന്തൊക്കെയാ വർത്താനം?
അയിമേ
I C I me I love you, miss you miss you love you ഡാ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നമ്മളൊന്ന് ഫുഡ് കഴിക്കാൻ പോകും. അതിലേ ഫുഡ് കഴിക്കണ്ടേ നമുക്ക്? നല്ല വെറൈറ്റി ഫുഡ്, മാമാൻ്റെ ഫുഡ് കഴിക്കട്ടെ. മാമാൻ്റെ വീട്ടിലെ ഫുഡ് വലിയ ഫുഡ് അത്രേ. ചിക്കൻ പോരുണ്ട്, പിന്നെ എന്തൊക്കെയല്ലേ, ഫ്രൈഡ് റൈസ്, മന്തി എല്ലാതും ഉണ്ട് അത്രേ.
എന്തൊക്കെയുണ്ട്?
സൽക്കാരം അത്രേ. പോയേക്കാം നമുക്ക്, പോയേക്കാം പോയേക്കാം. തിന്നണ്ടേ നമുക്ക്? നല്ലോണം തിന്നണ്ടേ? ഏ തിന്നണ്ടേ? എന്നൊരു മുട ചുണ്ടുമേ ചുണ്ടുമേ. ആ
ഞാൻ ഇത് കണ്ടു.
എന്താ കളി? ഒന്നുകൂടി കളിക്ക്. Once more once more once more. ആ ആ നല്ലോ കുലുങ്ങി കളിക്ക്. ആ ആ പോട്ടെ പോട്ടെ.
ഇന്ന് തക്കാരത്തില്
എവിടെ തൽക്കാരം? ഏ സൽക്കാരത്തിന് പോയാലേ നിങ്ങള് കൊച്ചു കള്ളൻ.
കാരത്തുണ്ടട കുട്ടി. അതെ,
വെള്ള വെള്ളത്തുണി.
ഇജ്ജ് പോലില്ലേ?
ഞാനല്ല, നിങ്ങൾ പോയിക്കോളി.
ഏ എന്താ മറ്റേ ഹെൽമെറ്റ്?
റിച്ചുല്ല അത്രേ. ഏത് ഹെൽമെറ്റ്?
ആ ഹെൽമെറ്റ് ആ പോത്ത് കൊണ്ടുപോയി.
അടിപൊളിയാക്കണ്. കോസ്റ്റ്യൂം നല്ല രസമുണ്ട് ഇപ്പാ.
ഏ
കോസ്റ്റ്യൂം നല്ല രസമുണ്ട്. നിങ്ങളെ തുണിയും നിങ്ങളെ ഷർട്ടും നല്ല രസമുണ്ട്. ഐറിനെ കൊണ്ടുപോകണ നിങ്ങള്?
ആ
ഐരേജ് പോയിക്കോ. ഓളവിടെ ഡാൻസ് കളിച്ചവിടേക്ക്.
അന്ന് ആ ഹെൽമെറ്റ് തന്നെ എടുത്താ അത് ശരി, ഇത് ശരിയില്ല. അതാവുമ്പോ ശരിക്കും നല്ല ചക്രം കാണാം.
ഇത് നനവുണ്ട് ഈ ഹെൽമെറ്റ്.
ആയിക്കോട്ടെ.
ഇതാ പോട്ടെ പോട്ടെ.
എന്നാ
മാമ എവിടെ നിന്നിട്ട്? ഐരിയ ഇജ്ജ് പപ്പാനൊപ്പം പോകണ്ടോ? മാമാന്റെ വീട്ടിൽ പോകണ്ടോ? ആ പോണ്.
റിച്ച് കഴിക്കണേ.
പപ്പ പോണതാ. ഐരി ആ ഓഫ് ആയിക്ക. ഇനി പാട്ട് ഓഫ് ആയിക്ക്. ഏ ഷർട്ട് മാഷാ നല്ല അടിപൊളിയാക്കണേ. ആ മുടി ഒന്ന് ഇങ്ങനെ പൊന്തിച്ചാണി, മുടി ഒന്ന് സാറേക്കാണി. മൂന്നാലും പാട്
മാമ വരുന്നുണ്ട് ഗൈസ്, മാമ.
മാമ വരുന്നുണ്ടോ? അത് പോയി തിന്ന് പോരുന്നല്ലോ.
ഇജ്ജ് വാടകയിൽ പോന്നാ.
ഞാൻ അല്ലെങ്കിൽ പോയി ഏരി. മാമ ഒരുങ്ങിക്കണേ. മാമാ സൽക്കാരത്തിന് ഞാൻ ഞാൻ അടുത്ത അടുത്ത പ്രാവശ്യം വരാം.
റിച്ചു ഇല്ലേ, അതുകൊണ്ടാണ് ഞാൻ പോരാത്തത്.
പിന്നെ എന്താ റിച്ച്
റിച്ച് റിച്ചു സ്കൂൾ കേൾക്കണേ. എന്നാ നല്ല ജെസ്സിനോട് കൂൻ ബിരിയാണി. ജെസ്സിയുടെ കൂൻ ബിരിയാണി ഇല്ലേ? ആ കൂമ്പ് കൂൻ ബിരിയാണി എന്നാ ഞാൻ വരാൻ, ഇപ്പൊ വരാം. ഒരു പ്ലേറ്റ് റെഡിയാക്കി ബിരിയാണി ഇറങ്ങട്ടെ. എന്നിട്ട് തൈരില്ല? ആ തൈരൊക്കെ കൊടുന്നേരാ. ഇവര് പോണൊരു വീഡിയോ ഒക്കെ എടുക്കട്ടെ. ആവാ അടുത്ത പ്രാവശ്യം ഉഷാറാക്കാം നമുക്ക്.
ഇതിന്റെ ഉഷാറാവുണ്ടാവില്ല. അപ്പൊ പോന്നോ, അപ്പൊ ഉഷാറാവും.
മാമ ഇഞ്ച കല്യാണത്തിന് സൽക്കാരത്തിന് വരില്ല എന്നാ മാമ പറയണേ.
അറിയ ഫോൺ ഇട്ട്
ആ ഇത് ഫോൺ ചാർജ് നോക്കണേ.
ആൾക്കാര് വന്ന് മടങ്ങിപ്പോയി. ഓൽക്ക് ഒരാള് ലീവാണ്. അപ്പൊ ഓല് ചോദിച്ചു, നാളെ വന്നാ മതിയോ?
വാലൈക്കും സലാം.
അപ്പൊ ഞാൻ പറഞ്ഞു പെട്ടെന്ന് വന്നാ
ഇന്ന് നല്ല ദിവസമാണ് പണി.
ഇന്ന് മഴ ഇല്ലാത്തോണ്ട് പ്രശ്നമില്ല.
എന്തെന്തിട്ടാ?
ഇതെന്താ വേണ്ടി ഹെൽമെറ്റോ?
ആ ഹെൽമെറ്റ്.
പല കൊട്ട.
നിങ്ങൾ കൊട്ട ഹെൽമെറ്റ് എടുത്ത് പോയിക്കോളി. പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ. മാമ അടിക്ക് കടന്നോളി, അതല്ലേ.
അസ്സലാമലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ആ വലൈക്കും സലാം. പോട്ടെ പോട്ടെ.
നിങ്ങളോടല്ലേ ഇപ്പൊ
ഇമ്മച്ചി ആ ആ നോക്കാം, പോയിക്കോളി, തിന്നു പോരി. സൽക്കാരുണ്ട്. എനിക്കാണെങ്കിൽ ഇന്നൊരു പരിപാടിയുണ്ട്, ഒഴിവാക്കാൻ പറ്റാത്ത പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പോവാത്തത്. അപ്പോൾ ഐറയും ഇപ്പിയും മാമിയും പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്നിട്ട് എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമല്ലേ? ഇപ്പോൾ വീണ്ടും പഴയ ലെവലിലോട്ട് വീണ്ടും വന്നിരിക്കുന്നു വ്ളോഗുമായിട്ട്. സൺഡേ ദിവസങ്ങൾ പിന്നെ ഫ്രീ ആകുമ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ വ്ളോഗൊക്കെ എടുത്ത് ഇങ്ങനെ ഇടും. അല്ലാതെ ഡെയിലി വീഡിയോ എടുക്കാനുള്ളൊരു ടൈമൊന്നും നമുക്കില്ല. ഏ എന്നിട്ട് എന്തൊക്കെയുണ്ട് വേറെ വിശേഷങ്ങളൊക്കെ? അപ്പം ഇന്ന് നല്ല സ്പെഷ്യല് കൂൻ ബിരിയാണി ഉണ്ട് ജെസ്സിൻ്റെ വീട്ടിൽ. അപ്പോൾ അത് പോയി കഴിക്കണം. നല്ലൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. നല്ല കൂൻ ബിരിയാണി, കൂൻ കൂൻ മഷ്റൂം. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയേക്കാം ജെസ്സിനോട്. അങ്ങനെ ജെസ്സിൻ്റെ വീട്ടിലെ കൂൺ ബിരിയാണി കഴിക്കാൻ പോകുന്നു. തുറക്കൂ, വാതിൽ തുറക്കൂ. ഒരു വീഡിയോ എടുക്കണം കേട്ടോ. അല്ല, ഇത് ഇതെന്ത് ബിരിയാണിയാണ് എടി?
ഇത് കൂൻ ബിരിയാണി.
കൂൻ ബിരിയാണിയോ? ജെസ്സിൻ്റെ കൂൻ ബിരിയാണി അടിക്കാം നമുക്ക്. പോരട്ടെ പോരട്ടെ. റുച്ചിരിക്കും.
അതെ.
ഇജ്ജ് എവിടെയാ റുച്ച? കൂൻ ബിരിയാണി കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്ക്. മദറിന്റെ കൂൻ ബിരിയാണി.
ശ്രീ ജസ്ന പറാഞ്ചേരി ഉണ്ടാക്കിക്കൊണ്ട് പറയാണ്, അടിപൊളി.
ആ പാറാഞ്ചേരി. ലിനു ഇഷ്ടപ്പെട്ടോ? നല്ല കൂൺ ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ ഏതായാലും തിന്നിട്ട് പറഞ്ഞു ബാക്കിയില്ലേ. ഇഷ്ടമുണ്ടോ?
നോക്ക് അച്ചാർ ഇങ്ങനെ ഇരിക്കണ്.
ഏനിയാ
ഏ?
ഏനിയാ.
നീയില്ലാതെ ഞാനില്ല, ഈ ദുനിയാവെനിക്കില്ല. സലാവുനെ കണ്ടിട്ട് ഒരു പാടായല്ലോ.
പൗച്ച് മാറ്റിയോ? പൗച്ച് മാറ്റിയോ?
ഗായ്സ്, എന്റെ ചങ്കത്തിരിക്കുന്നു, സലാവത്തിരിക്കുന്നു. ഇവിടെ ഇരിക്ക്, എൻ്റെ പൂച്ചനെ ഇരിക്ക്. എൻ്റെ പൂച്ചനൊക്കെ കാണണ്ടേ? ഇജ്ജ് ഉമ്മല്ലേ ഇതിൻ്റെ ഡെലിവറി എടുത്തീനെ രണ്ടാളുമാടെ. ഏ അടിച്ചൊന്നുമില്ല വാടാ.
പഠിച്ചോ?
അതിനെ നടക്കുമ്പോൾ ചെറിയൊരു ചതുപ്പ് ഇങ്ങനെ രണ്ട് ദിവസം ഇങ്ങനെ കൂട്ടിലിട്ടു ഞാൻ പുറത്തേക്ക് ഇറക്കാതെ. അപ്പോൾ അത് തരിച്ചിട്ട് കാല് തരിച്ച് വീഗ അങ്ങനെയൊന്നല്ല, നടക്കാനൊക്കെ നടക്കും.
വികലാംഗനാപ്പോ?
ഇപ്പൊ ഒന്ന് കുളിപ്പിച്ചാ, മൊത്തത്തിൽ കുളിപ്പിച്ച് രണ്ടാള് രണ്ടാളെയും ഒക്കെ റെഡിയാക്കി വെച്ചിരിക്ക.
രോമം വന്നില്ലേ? രോമം വന്നില്ലേ ചെറുതായിട്ട്?
രോമം ചെറുതായിട്ട് കത്തി. എന്താ പാടുന്നിട്ട് ചൊറുക്കൂടിയനല്ലോ, പെണ്ണാക്കണ്ടേ?
നമുക്ക് പെണ്ണോക്കെ എന്റെ കഴിഞ്ഞിട്ട് വേണം.
നമ്മളെ ചെറുക്കൻ നമ്മളെ പാണ്ടിക്കാട് ഹോസ്പിറ്റൽ ന്യൂ ഹോസ്പിറ്റലിലെ ലാബിലെ ഇൻചാർജ് ആട്ടോ. പാണ്ടിക്കാട് ന്യൂ ഹോസ്പിറ്റലിൽ എന്ത് പോയി ആവശ്യമുണ്ടെങ്കിൽ ഇവനെ മുട്ടിയാൽ മതി നിങ്ങൾ.
നോക്കിയിട്ട് കാര്യമൊന്നുമില്ല.
ഏഹ് ഇത് ചെയ്ത് കൊടുക്കൂല ഇഞ്ചി സബ്സ്ക്രൈബേഴ്സിന്? അനക്കെന്നെ അവിടെ നിൽക്കാൻ ടൈമില്ല അല്ലേ?
ആ ആ
ആ തുടങ്ങി ശത്രു ശത്രുവിനെ കണ്ട അപ്പം തുടങ്ങുവോള്.
ആ
എന്താ ലാസിയ, എന്തിനാ കരയണേ? ലാസിയ ലാസിയ
ആ
എന്താ തലാവിൻ്റെ പ്രശ്നം? എന്താ
പ്രശ്നം ഗുരുതരാണ്. ഞായറാഴ്ച ആയിട്ടേ ഒരു വൈബുമില്ല.
ഞായറാഴ്ചയായിട്ട് ഇങ്ങനെ ഇരിക്ക, വെറുതെ ഇങ്ങനെ പോക്കറ്റിരിക്ക അവിടെ പൂച്ചനെയും കളിപ്പിച്ചാണ്ട് അല്ലേ?
ഇരിക്ക.
വേറെ പണിയില്ലേ, വേറെ പണിയില്ലല്ലോ ഇപ്പൊ എനിക്ക്.
പോവല്ലേ? പോവല്ലേ? പോവാ. പോവാ.
ആ എവിടേക്കാ പോവാ നമ്മള്?
നെമ്മിനി വേല ആയാലോ? നെമ്മിനി വേല.
ആ ആ നമ്പീരുമല.
ആ, പോവാ. നെമ്മിനിമല, നെമ്മിനിമല.
ആ ആ കോഴി സൈഡ് നാട്ടിക്ക്.
ഓക്കെ.
ആ പോട്ടെ.
കോയിസായി.
നെമ്മിനിയല്ല, പന്തല്ലൂരാലോ.
ആ
പന്തല്ലൂര് വേണ്ട, മറ്റേ അടുത്തേക്ക്.
ഷബീബ്, ഷബീബ്.
പാവ ചെറുക്കനല്ലേ നമ്മുടെ കൂടി ഇങ്ങനെ ഒരു ഭാഗത്തേക്കാക്കിയില്ലേ?
ബസ്. അതിനൊരു.
എന്നാ പന്തല്ലൂര് മോളെ കൂട്ടി പോവാ.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളെ വീഡിയോസൊക്കെ കണ്ടില്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ ഒക്കെ പറഞ്ഞാൽ അത്ര തന്നെ ഉള്ളൂ. ഇൻഷാല്ലാ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണം. Okay okay, bye.